പാഠഭാഗം മനപാഠമാക്കാം, പാടുപെട്ടിടേണ്ട. കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊക്കെ ഒഴുകി.
അതിനല്ലേ ഇവിടെ വന്നത്? ഇന്ന് പുതിയതായി വന്ന ആരൊക്കെ ഇന്ന് പള്ളപ്രം സ്കൂളിലേക്ക്? ഇത് അവരൊക്കെ വന്നവരല്ലേ? അപ്പൊ അവർക്ക് സ്വാഗതം പറയണ്ടേ? പറയണ്ടേ? നമുക്ക് പറയാ. പള്ളപ്രം ഇവിടെ തിരിഞ്ഞേക്കല്ലേ? നല്ല ചിരിച്ചിട്ട് പറയണം കേട്ടാ. വേണ്ടേ? പള്ളപ്രം AMLP സ്കൂളിലേക്ക് പഠിക്കാനായി ഇന്ന് എത്തിച്ചേർന്ന ഒന്നാം ക്ലാസ്സിലെ എല്ലാ എല്ലാ കൂട്ടുകാർക്കും സ്കൂളിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. സന്തോഷമല്ലേ? ഒന്ന് കൈയടിക്കല്ലേ? മുക്കുറ്റി തിരുതാളി, മുക്കുറ്റി തിരുതാളി, കാടും പടലും, കാടും പടലും പറിച്ചു കെട്ടിത്ത. മുക്കുറ്റി തിരുതാളി, കാടും പടലും പറിച്ചു കെട്ടിത്ത.
അത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മാത്രമല്ല, രണ്ടിലാണെങ്കിലും മൂന്നിലാണെങ്കിലും നാലിലാണെങ്കിലും ഈ 2 മാസത്തെ അവധി കഴിഞ്ഞ് വരുമ്പോ ഞാൻ ശനിയാഴ്ച മുതൽ കരഞ്ഞു തുടങ്ങും. തിങ്കളാഴ്ച വരുന്നതിന് ശനിയാഴ്ച മുതൽ അത്രയും വിഷമാണ്. അപ്പൊ എന്റെ വീട്ടുകാർക്കും വിഷമാണ്, നമ്മുടെ രക്ഷിതാക്കൾക്കും മക്കളിങ്ങനെ കരയുമ്പോൾ ഒരു വിഷമാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ല. ഒന്നാം ക്ലാസ്സിലേക്ക് ഇവര് നേഴ്സറി കഴിഞ്ഞാ വന്നത്. കുട്ടികളൊക്കെ വളരെ അധികം ഉഷാറിലാണ്. ഒരു കുട്ടി പോലും കരയുന്നത് കാണാനുണ്ടോ? ഇല്ല. ഞാൻ എന്റെ ചെറുപ്പം പോട്ടെ, ഞാനൊരു 20 കൊല്ലം മുമ്പ് ഈ സ്കൂളിൽ വരുമ്പോ ഞാൻ പഠിപ്പിക്കുമ്പോ ഒന്നാം ക്ലാസ്സാണ് ഞാൻ പഠിപ്പിച്ചിരുന്നത്. ആദ്യത്തെ രണ്ടാഴ്ച ഈ കുട്ടികളുടെ കൂടെ അത്രയും രക്ഷിതാക്കളും ഉണ്ടാവും ക്ലാസ്സിൽ. കുട്ടികൾ കരയുകയാണ്. ഞാൻ ഈ 60 30 കുട്ടികളെയും 30 രക്ഷിതാക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട് ഒരേ സമയത്ത്. ഇന്ന് അതിന്റെ ഒരു ആവശ്യവുമില്ല.
കുട്ടികളുടെ കയ്യില് ബലൂണുണ്ട്, തൊപ്പിയുണ്ട്, നല്ല ചെണ്ടകൊട്ടുണ്ട്, പാട്ടുണ്ട്. അവര് വളരെ സന്തോഷത്തിലാണ് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്.
25 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സുരേഷ് ഏട്ടനെ ആദ്യമായിട്ട്, വാർഡ് കൗൺസിലർ സുരേഷ് ഏട്ടനെ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. ഒന്ന് കൈയടിച്ചോ നന്ദി കാണുമ്പോൾ. എല്ലാവരും ഒന്ന് കൈയടിച്ച്. സുരേഷ് ഏട്ടൻ നല്ല അടിപൊളി പാട്ടും ഒക്കെ ആയിട്ട് നമ്മളെ കുട്ടികളുമായി സംവദിച്ചു അല്ലേ? അദ്ദേഹത്തിന് വലിയൊരു കയ്യടി കൊടുക്കാനായിരുന്നു. ഇപ്പോൾ കാണുന്നില്ല. അദ്ദേഹം എന്താ അസൗകര്യം മൂലം പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ വൈസ് പ്രസിഡന്റ് ഉണ്ട്, ധനീഷ MTA president ഉണ്ട്. ഇവരൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ശുചീകരണവും പിന്നെ ഈ അലങ്കാരങ്ങൾക്കായിട്ട് നല്ല സ്കൂളിനെ മണവാട്ടിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പ്രത്യേക കയ്യടി കൊടുക്കേണ്ടതാണ്. എല്ലാവരും പ്രത്യേക കയ്യടി കൊടുത്തേ, നല്ല സ്പെഷ്യൽ കയ്യടി.
കുറച്ച് പേരെ അങ്ങോട്ട് ആ ക്ലാസ്സിൽ ആക്കണ്ടേ? വേണ്ടേ? ഇവിടെ വഴിയൊന്നും കൊടുക്കണേ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ പോയിന്റും നമ്മൾ ചർച്ച ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾ ക്ലാസ് ആയിട്ട് കാണണ്ട, ചോദിക്കാം, അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയാം. ശേഷം അതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ ഞാൻ പറയുകയും ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുക, ഈ.
പാഠഭാഗം മനപാഠമാ.